ഞാനപ്പോ ദേ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടാ.
ഇത്തിരി ചൊറിയാമ്പുഴൊക്കെ ഉണ്ട്. ചൊറിയാമ്പുഴ ഉണ്ടെന്ന് വെച്ചാൽ ആ സംഭവം നമുക്ക് ക്ലീൻ ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ എവിടെ നോക്കിയാണ് ചൊറിയാമ്പുഴ നോക്കിയാണ്.
പണിയിലാണ് ട്ടാ. ഞാനിതെല്ലാം അടിച്ചു കൂട്ടി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും വാരയാണ്.
അടിച്ചു കൂട്ടുന്നു, ഞാൻ വരുന്നു, അടിച്ചു കൂട്ടുന്നു, വരുന്നു.
ദേ നമ്മുടെ വണ്ടി അവിടെ കിടക്കണുണ്ട്. പിന്നെ ദേ നമുക്ക് വെറുതെ നകത്തോട്ട് പോയി നോക്കാം. എല്ലാരും കുറെ ദിവസമായിട്ടുണ്ടാവില്ലേ വീടൊക്കെ കണ്ടിട്ട്. ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനപ്പോ ദേ തിരിച്ചെത്തിയിട്ടുണ്ട് കേട്ടാ. എല്ലാരും ഓർക്കണ്ടാവൂല്ലേ, വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ, വന്ന വിശേഷങ്ങളൊന്നും അറിഞ്ഞില്ലല്ലോ എന്ന് ഓർക്കണ്ടാവും. അതിന്റെ വീഡിയോ ഒക്കെ പുറകിൽ വരുന്നുണ്ട് കേട്ടോ. ഇതായിരിക്കും ആദ്യം വരാൻ പോണത്. അപ്പൊ സംഭവം എന്താന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറെ വിശേഷങ്ങളൊക്കെ പറയണതിന് മുന്നേ നമ്മളുടെ രാവിലത്തെ കുറച്ച് കാര്യങ്ങളൊക്കെ പോയിട്ട് എല്ലാവരും പോയിട്ട് കണ്ടിട്ടോ. എന്നിട്ട് ഞാൻ ബാക്കി വിശേഷങ്ങളൊക്കെ പറയാം. കാര്യം എന്താന്ന് വെച്ചാൽ നമുക്ക് വീഡിയോ എടുത്ത് തീർക്കാൻ പറ്റിയില്ല. അപ്പൊ ഞാൻ ഓർത്ത് ഞാനും നിങ്ങളെ മുഴുക്കൻ അങ്ങോട്ട് തീർത്ത് കളയാന്ന് ഓർത്ത് രാവിലെ തന്നെ ചെറിയ പണികളൊക്കെ ചെയ്യാന്ന് ഓർത്ത്.
ചെറിയ പണിന്ന് വെച്ചാൽ നല്ല രീതിക്കുള്ള കുറച്ച് പണിയുണ്ട്. നമ്മൾ യാത്ര പോയി വന്നതിന് ശേഷം നല്ല മഴയായിരുന്നില്ല. അപ്പൊ മൊത്തം ഇവിടെ ഇവിടെ ഇലയൊക്കെ വീണ ആകെ ശോകമായിട്ട് എടുക്കുന്നല്ലേ.
ഉം ആ നമുക്കാണെങ്കിലേ മൊത്തം എന്തോ പോയി വന്നിട്ട് ഒട്ടും സുഖായില്ല, ചൊറിയണൊക്കെ ചെയ്യണെല്ലാവർക്കും.
ചൊറിയണ സംഭവം എന്ന് വെച്ചാൽ അതിൻ്റെ ഉള്ളിൽ ഇത്തിരി ചൊറിയാമ്പുഴൊക്കെ ഉണ്ട്. ചൊറിയാമ്പുഴ ഉണ്ടെന്ന് വെച്ചാൽ ആ സംഭവം നമുക്ക് ക്ലീൻ ചെയ്ത് കളയണമെന്നുണ്ടെങ്കിൽ എവിടെ നോക്കിയാണ് ചൊറിയാമ്പുഴ നോക്കിയാണ്.
ചൊറിയാ എവിടുന്നാ ഈ ചൊറിച്ചില് തന്നെ ഓർക്കണം.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ ചൊറിയാമ്പുഴ കഴിഞ്ഞ ദിവസം കണ്ടിട്ടുണ്ട്, അമ്മയും കണ്ടിട്ടുണ്ടായിരുന്നു.
എനിക്കിപ്പൊ തന്നെ ചൊറിഞ്ഞു തുടങ്ങി. വേണ്ട,
സംഭവം എന്ന് വെച്ചാൽ ഇതിപ്പോ അതിന്റെ മുകളിൽ കയറി വെട്ടണം എന്നുണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ മഴ ഒന്ന് തോർന്നു കഴിഞ്ഞാൽ മാത്രം മരം വെട്ടി ചേട്ടന്മാർക്ക് കയറാൻ പറ്റുള്ളൂ, തെന്നിപ്പോവും, വഴുക്കലുണ്ടാവും.
അല്ലെങ്കിൽ അവർ തെന്നിപ്പോവും.
അപ്പൊ എന്ന് വെച്ചാൽ അതുകൊണ്ട് പിന്നെ ഫ്രണ്ടിൽ ഈ മരങ്ങളിലൊക്കെ കുറെ കുറെ കുഞ്ഞി കുഞ്ഞി ഇങ്ങനെ ചൊറിയാമ്പുഴ, ചെറിയ ചൊറിയാമ്പുഴ അങ്ങനെ സാധനങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതെല്ലാം നമുക്ക് അല്ലേ.
ഉം അതെല്ലാം നമുക്കിനി കളയണമെന്നുണ്ടെങ്കിൽ മഴയൊന്ന് ഒതുങ്ങിയാലേ നടക്കുള്ളൂ.
അതെ അതെ, ഞാൻ ലൈറ്റ് ഒക്കെ ഉണ്ടാ. അപ്പൊ വെച്ചാൽ നടക്കുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ കുറെ ചില്ലറ ചില്ലറ പണികളാണ്. ഫ്രണ്ടിലും കുറച്ച് കട്ട് ചെയ്യാണ്ട് അങ്ങനെ അങ്ങനെ ഇതൊക്കെ ഉണ്ട്. ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് കുറെ കാര്യം ചെയ്യാണ്ട് കണ്ടാ.
നമ്മളിപ്പോ ഈ അടിക്കണത് വെറുതെ ഇരിക്കുള്ളൂ. കാര്യം അത് വെട്ടാണ്ടൊന്നും ഇവിടെ ഇതാവില്ല. പക്ഷെ നമുക്കൊന്ന് വൃത്തിയായിട്ട് കിടക്കുമല്ല.
അതെ അതെ. അപ്പൊ ഇവിടെ അടിച്ചില്ലെന്നുണ്ടെങ്കിൽ ഇതാണ് അവസ്ഥ കണ്ട. ഇത് ഞാനൊരു ട്രിപ്പ് ജസ്റ്റ് നോക്കി വാരിയതാണ് ഇവിടെ. ഇവിടെ ജസ്റ്റ് ട്രിപ്പ് വാരിയതാണ് നമ്മുടെ ടാ.
അന്നൊന്ന് വേഗം ഓടിച്ച് വാരി, പക്ഷെ മുഴുക്കനെ അങ്ങോട്ട് ഇതായില്ല, വൃത്തിയായില്ല.
ഉം
പിന്നെ വീണോണ്ടിരിക്കല്ലേ, അല്ലേ നല്ലോണം വീഴാണ്.
അതെ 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 അതെ. അപ്പോ ഞങ്ങളെ ചെറിയ ചെറിയ കൊച്ചു പണികളുണ്ട് രാവിലത്തെ പണിയിൽ. ഇത് കണ്ട് ഞാൻ നേരെ പോകും. നമ്മളുടെ ഒരു സംഭവം തുടങ്ങാൻ പോകണമെന്ന് പറഞ്ഞില്ല, അതിന്റെ ഭാഗമായിട്ട് പിന്നെ പിന്നെ പൊക്കോണ്ടിരിക്കുകയാണ്. അപ്പൊ അതെല്ലാം ക്ലിയർ ചെയ്തിട്ട് നമുക്ക് ലാസ്റ്റ് അവിടെ പോയിട്ടും കാണിച്ചു തരാം അല്ലേ.
അതെ
അതെ. എന്താണ് മാന്തിക്കൊണ്ടിരിക്കണ? ഇതിന്റെ മുകളിൽ കയറിയപ്പോ ഒന്നുകൂടി ചൊറിച്ചിൽ വന്നിട്ടുണ്ട്.
ചൊറിയണ് ശരിക്കും.
സംഭവം എന്ന് വെച്ചാൽ ഇവിടെ മുകളിലുണ്ട് ചൊറിയാൻ മുഴുവൻ.
ആ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അതാണ്.
ദേ ഇവിടെ ഇങ്ങനെ തളർത്ത് തന്നെ ഉണ്ട് ചൊറിയാൻ പോകുന്നുണ്ട്. എന്തെങ്കിലും ഒരു ഒരു ഇതുണ്ടാവേ അതിന്റെ
ആ അപ്പൊ ഇത് നമുക്കിപ്പോ പോയിട്ട് ഇപ്പൊ ഇത് അടിച്ച് ക്ലീൻ ചെയ്തിട്ട് നമുക്ക് കാണാല്ലേ.
കാണാം.
അപ്പൊ അടിച്ച് ക്ലീൻ ചെയ്ത് കാണിച്ചു തരാം. എന്നിട്ട് ബാക്കി വിശേഷങ്ങൾ കിടക്കാം. ഓക്കെ,
അതെ ഇപ്പൊ നമ്മുടെ ഇവിടെ ഇങ്ങനെയായിട്ടൊക്കെ എടുക്കണത്.
ഇത് ബാക്കി.
ഇതിനി വൃത്തിയായിട്ട് കാണിച്ചു തരാം.
അതെ അതെ അതെ, അത് വൃത്തിയാവോ?
ചവറ് മാത്രം കളയാനേ പറ്റുള്ളൂ കേട്ടോ, ഇങ്ങനെ കളറിൽ വ്യത്യാസം ഒന്നും വരൂലേ.
അതെ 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 അതെ. അപ്പൊ നമുക്ക് ചെയ്തിട്ടല്ലേ.
ആ ഞങ്ങളപ്പോ ഒരുവിധം ഓ പണിയിലാണ് ട്ടോ.
ബാ.
ഞാനിതെല്ലാം അടിച്ചു കൂട്ടി കൊടുത്തു കഴിഞ്ഞപ്പോഴേക്കും വാരയാണ്.
അടിച്ചു കൂട്ടുന്നു, ഞാൻ വരുന്നു, അടിച്ചു കൂട്ടുന്നു, വരുന്നു. മൊത്തം മഴയൊക്കെ ഉണ്ട്, നല്ല വിഴുക്കലും ഉണ്ട് നൈസായിട്ട്.
സൂക്ഷിച്ചു വേണം നടക്കാനായിട്ടേ, അതാണ് പയ്യനെ നടന്നു തന്നെ.
ഇപ്പൊ അതും ചുരണ്ടി ചുരണ്ടി കളഞ്ഞ് കുറെ പറ്റണ പോലെയൊക്കെ കളഞ്ഞിട്ടുണ്ട്. ആ സമയം ചുറ്റിച്ച് കാണിച്ചു സ്തുതി.
നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നത്? ഇപ്പൊ സ്ഥലം നോക്കി, ഇപ്പൊ ക്ലീൻ ആയില്ലേ? ക്ലീൻ ക്യാമൺ
ക്ലീനായി. ഏ
അപ്പൊ നൈസായിട്ട് ക്ലീൻ ആയിട്ടുണ്ട്. അപ്പൊ ഇനി അല്ലറ കുറച്ച് അവരും കൂടെ ഉണ്ട് ഈ സൈഡിലൊക്കെ.
ഇനിതേ അതിന്റെ മീതെ ചവറിനിട്ട് അതിനകത്ത് എന്താണ് ചെയ്യാൻ പോണേ? ചവറടിക്കാൻ.
ഞാൻ സുധിനെ കയറ്റാൻ വേണ്ടി ഇവിടെ നിർത്തി നേരെ എറിയുന്നേരം അത് അവിടെ നിന്ന് വാരിക്കൊണ്ടുവരാൻ പറഞ്ഞു. ഇല്ല, അതൊന്നും അടിക്കണ്ട കേട്ടോ, അതൊക്കെ അതിന്റെ പൊക്കൊന്നും കയറാൻ പറ്റൂല. അപ്പൊ അത് ഉണങ്ങി
അത് ഇനിയിപ്പോ നമുക്ക് മരം വെട്ടാരൊക്കെ വരുമ്പോ എന്തേലും ചെയ്യാൻ പറ്റുമോ ചോദിക്കാം.
ഇല്ല, അതൊരു നല്ല വെയിലിട്ട് ഉണങ്ങി അത് പറന്ന് നോക്കോളൂ.
ആണോ?
ഉം അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. അപ്പൊ ഇനി ഇവിടുത്തെ കുറച്ച് ചില്ലറ ചില്ലറ പണിയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ പിന്നെ അതും കൂടി എടുത്തിട്ട് നമുക്ക് താഴേക്ക് ഇറങ്ങാം അല്ലേ?
അതെ.
അപ്പൊ ഇവിടുത്തെ വിശേഷം തീർക്കട്ടെ, തീർക്കട്ടെ.
ആ നല്ല ചൊറിയണുണ്ട്.
നല്ല ചൊറിച്ചിൽ വരുന്നുണ്ട്. അതെ, അപ്പൊ സംഭവം എന്ന് വെച്ചാൽ നമുക്ക് അടിച്ച് തീർത്തിട്ട് കാണാം അല്ലേ?
ആ അടിച്ച് അടിച്ച് തീർത്തിട്ടാ ഒരുവിധം തീർത്ത്.
ഈ സൈഡും കൂടെ ഉള്ളൂ, പിന്നെ സൈഡും കൂടെ ഉള്ളൂ, അവിടെ അടിച്ചിട്ട് കാണാം.
ആ നമ്മുടെ വിശേഷങ്ങളൊക്കെ എല്ലാവരും കണ്ടില്ലേ? രാവിലത്തെ വിശേഷങ്ങൾ ഇതായിരുന്നു കേട്ടോ. നല്ല ക്ലീനിങ്ങും പരിപാടികളൊക്കെ ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് വീഡിയോ എടുക്കണമെന്നുണ്ടായിരുന്നാണ്. പക്ഷെ അപ്പോഴാണ് പെട്ടെന്ന് നമ്മൾ ചെറിയൊരു ബിസിനസ് തുടങ്ങണ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നല്ലോ, അവിടെ വീഡിയോയിലൊക്കെ എല്ലാവരോടും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ ഒരു കുറച്ച് കാര്യങ്ങളൊക്കെ ആയിട്ട് പെട്ടെന്ന് പോകേണ്ടി വന്നു. അപ്പം അത് കാരണം അതിന് വേണ്ടി പോയേക്കാണ്. കാരണം ഇനി അത് കഴിഞ്ഞ് എപ്പം എത്തുമെന്ന് അറിഞ്ഞൂടാ. എന്തായാലും എത്തുമെന്ന് പറഞ്ഞിട്ടുണ്ട്, ഇപ്പം തന്നെ വരുമെന്ന്. പിന്നെ ഇതിനു വേണ്ടി ഓരോന്നിനെ പോയേക്കാണല്ലോ. അപ്പം അതിൻ്റെ തിരക്കുകളും കാര്യങ്ങളും കുറച്ച് പേപ്പർ വർക്കൊക്കെ ശരിയാക്കാനുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിൻ്റെ എല്ലാ കാര്യങ്ങളും നമ്മൾ വീഡിയോ കൂടെ തന്നെ പറയും കേട്ടോ. അതെല്ലാവരും ഉള്ളൊരു സമയത്ത് എല്ലാം ഒന്ന് ഓക്കെ ആയിട്ട് നമ്മൾ പറയണമായിരിക്കും വീഡിയോയിൽ. പിന്നെയെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇന്നത്തെ വീഡിയോയിൽ മിക്കവാറും ഇനി ബാക്കി ഞാൻ മാത്രമേ ഉണ്ടാവാൻ വഴിയുള്ളൂ. കാര്യം അമ്മയാണെന്നുണ്ടെങ്കിൽ രാവിലെ പോയതാണ്. രാവിലെ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നേരത്തെ പോയിന്ന്. അവിടെ നല്ല തിരക്കാണ് ഇപ്പം ക്യാൻറ്റീനിൽ. പിള്ളേരൊക്കെ ഫസ്റ്റ് ഇയറിലെ പിള്ളേർ വന്നായിരുന്നു ഒക്കെ ആയിട്ട് അമ്മ നല്ല തിരക്കാണ്, നല്ല പണിയുമാണ്. പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഓണക്കളിയുടെ പ്രാക്ടീസും കാര്യങ്ങളും, ഇപ്പം ഓണമൊക്കെ അടുത്ത് വരികയാണല്ലോ, അപ്പം അതിൻ്റെ തിരക്കും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതാണ് കൂടുതലും നമ്മുടെ വീഡിയോസൊക്കെ കുറവായിട്ടുണ്ടായിരുന്നത്. ഇപ്പം സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അമ്മക്കാണ് ഏറ്റവും കൂടുതൽ ടെൻഷൻ. അമ്മയാണ് പറഞ്ഞുകൊണ്ടിരിക്കണേ വീഡിയോ ഇട്ടാ, ഞാനില്ലെങ്കിലും വീഡിയോ ഇട്ടാന്ന് പറഞ്ഞുകൊണ്ടാണ് രാവിലെ തന്നെ പോണതാള്. പക്ഷെ പിന്നെ അത് കഴിഞ്ഞ് വന്നിട്ട് അങ്ങനെ ഒരു ഗ്യാപ്പ് കിട്ടണില്ല. ഇനിയിപ്പം ഞാനും കൂടെ വന്നല്ല, അപ്പം ഇനി ഞങ്ങൾ കുറച്ച് എന്തെങ്കിലുമൊക്കെ ആയിട്ടുള്ള വീഡിയോസൊക്കെ ആയിട്ടും കണ്ണനില്ലെങ്കിലും ഇപ്പം അമ്മ വരുമ്പോഴാണെങ്കിലും എന്തെങ്കിലുമൊക്കെ കുറച്ച് കുറച്ചൊക്കെ എടുക്കാനായിട്ട് ആളുണ്ടാവുമല്ലോ. ഇപ്പം എന്ന് പറയുമ്പോൾ അമ്മ വരുമ്പോഴേ കണ്ണനുണ്ടാവില്ല, കണ്ണനുള്ളപ്പോൾ അമ്മ ഉണ്ടാവില്ല, അങ്ങനത്തെ പ്രശ്നമാണ്. അപ്പം ഇപ്പം എന്തെങ്കിലുമൊക്കെ ഉണ്ടാവുമെങ്കിൽ ഇനി ഞാനെടുത്ത് വെക്കാം. അപ്പം ഇനി എല്ലാ വീഡിയോയിലും ഇച്ചിരി ഇച്ചിരിയൊക്കെ ആയിട്ട് എല്ലാവരെയും എന്തായാലും കാണിച്ച് കാണിച്ച് ഇനി വീഡിയോ ഒക്കെ വരും കേട്ടോ. നല്ല വീഡിയോസൊക്കെ എന്തായാലും വരും. ദേ നമ്മുടെ വണ്ടി അവിടെ കിടക്കണുണ്ട്. പിന്നെ ആണെന്നുണ്ടെങ്കിൽ ഇത്രയും നേരം ഇവിടെ നല്ല മഴയായിരുന്നു കേട്ടോ, ഒന്നും പറയണ്ട, ഭയങ്കര മഴയും കാറ്റുമൊക്കെ ആയിരുന്നു. പക്ഷെ ഇപ്പം ഓക്കെ ആയിട്ടുണ്ട്. ഇനിയിപ്പോൾ മഴ പെയ്യോ, അതേ കാറ്റൊക്കെ വീശണുണ്ട്, മഴ പെയ്യോ ഇല്ലയോ എന്ന് അറിഞ്ഞൂടാ. അങ്ങനെ നിൽക്കുകയാണ് ഇപ്പം ഇവിടെ. പിന്നെ അതേ നമുക്ക് വെറുതെ ഒന്ന് അകത്തോട്ട് പോയി നോക്കാം. എല്ലാവരും കുറേ ദിവസമായിട്ടുണ്ടാവില്ലേ വീടൊക്കെ കണ്ടിട്ട്. വീട് കാണിച്ചുള്ള നമ്മളൊരു വീഡിയോ ഒന്നും ചെയ്യണുണ്ടായിരുന്നില്ല അധികം. ഇപ്പം ആരും ഇല്ല കേട്ടോ സത്യം പറഞ്ഞാൽ. ഇനിയിപ്പോൾ വരും എല്ലാവരും, വന്നിട്ട് ഒന്നും കൂടെ മര്യാദക്കെല്ലാം ഞാൻ കാണിച്ചു തരാം.
ഇപ്പം ദേ ഞാനിവിടെ ഇരുന്ന് കുറച്ച് പഠിക്കലൊക്കെ ആയിരുന്നു. എൻ്റെ കുറച്ച് എക്സാമിൻ്റെ പ്രിപ്പറേഷനും കാര്യങ്ങളൊക്കെ നടക്കണമായിരുന്നു. അപ്പം അതിൻ്റെ ഇടയിലാണ് ഞാനപ്പോൾ വീഡിയോ അങ്ങോട്ട് തീർത്തേക്കാന്ന് ഓർത്ത് എഴുന്നേറ്റത്. ഇത്ര നേരം അത് ചെയ്യണമായിരുന്നു. ഇനി അപ്പോൾ ദേ നമ്മുടെ അടുക്കളയിലോട്ട് വരികയാണെന്നുണ്ടെങ്കിൽ അടുക്കളയിൽ ദേ അമ്മ രാവിലെ തന്നെ പോണേന് മുന്നേ തന്നെ ചെയ്ത് വെച്ചിട്ട് പോയതാണ് കേട്ടോ. പഴമൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. രണ്ടുപേരും കൂടെ കഴിച്ച് തീർത്തോളൂ എന്ന് പറഞ്ഞ അമ്മ വെച്ചിട്ട് പോയതാണ്. പക്ഷെ ഇതിപ്പോ തീരാൻ വഴിയില്ല, കാര്യം ഞാൻ മാത്രമേ കഴിക്കണുള്ളേ. ഒരാൾക്ക് ഇതൊന്നും വേണ്ട. പറഞ്ഞപ്പോ രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചപ്പോ ഇതെടുത്ത് കൊടുത്തു കഴിഞ്ഞപ്പോഴത്തേക്കും പറഞ്ഞ് നീ തന്നെ കഴിച്ചോ എന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ തന്നെ കഴിച്ചുകൊണ്ടിരിക്കണേണ്. ഇത് നമ്മുടെ ചോറിനുള്ള മീനും കാര്യങ്ങളൊക്കെ ഫ്രിഡ്ജിലിരിക്കണ്ട, അതിനി ഒന്ന് എടുത്ത് വറുത്താൽ മാത്രം മതി. വേറെ നമ്മുടെ എല്ലാ പണിയും കഴിഞ്ഞിട്ടുണ്ട്. പണിയെന്ന് പറയാൻ പ്രത്യേകിച്ചൊന്നും ഉണ്ടായിരുന്നില്ല കേട്ടാ. പിന്നെ നല്ല മഴയുമായിരുന്നല്ല, നല്ല മഴ ആയതുകൊണ്ട് വേറെ ഒന്നും അങ്ങനെ അങ്ങടെ ഒന്നും ചെയ്യാൻ അങ്ങനെ ഒന്നും തോന്നണുണ്ടായിരുന്നില്ല. നല്ല മഴയും കാറ്റുമായിരുന്നു ഇവിടെ. അപ്പൊ അങ്ങനെയൊക്കെ ഇരിക്കണം. മഴ ഒന്ന് ഒതുങ്ങിയപ്പോഴാണ് കണ്ണൻ പുറത്തേക്ക് ഇറങ്ങിയത്. അപ്പൊ അങ്ങനെ അങ്ങനെയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയുമുള്ള വിശേഷങ്ങളൊക്കെ ഞാൻ വഴിയെ കാണിച്ചു തരാം കേട്ടാ. പിന്നെ വിശേഷങ്ങളൊക്കെ കാണിക്കാന്ന് പറഞ്ഞെങ്കിലും പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല കാണിക്കാനായിട്ട്. ഞാൻ പിന്നെ ഭക്ഷണമൊക്കെ കഴിച്ച് നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പം മഴയത്ത് അങ്ങനെ നമുക്കൊന്നും ചെയ്യാം, വീഡിയോ എടുത്താലും സൗണ്ട് ഭയങ്കര സൗണ്ടായിരുന്നേ. ഇപ്പോഴാണ് മഴയൊക്കെ ഒന്ന് കുറഞ്ഞേക്കണത്. ഞാനിങ്ങനെ വെറുതെ പുറത്തേക്കൊക്കെ ഇറങ്ങി, കണ്ണാണെങ്കിൽ എത്തിയിട്ടില്ല. അത്യാവശ്യമായിട്ട് അവിടെ ചെന്നിട്ട് കുറേ കാര്യങ്ങളിൽ അങ്ങനെ പെട്ടുപോയി. അപ്പം ഇപ്പോൾ കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ വരും, അപ്പോഴേക്കും അമ്മ എത്തും. അങ്ങനെയൊക്കെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇന്നത്തെ ഞാനിങ്ങനെ തട്ടിക്കൂട്ടിയെടുത്ത കുറച്ച് കുറച്ച് വിശേഷങ്ങളാണ് കേട്ടോ കാണിച്ചേക്കണത്. അപ്പം എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കണം. പിന്നെ അതുമല്ല, ഇനി നല്ല നല്ല വീഡിയോ ആയിട്ട് നമ്മൾ ഇനിയും വരാട്ടാ. നമ്മുടെ കുറച്ച് തിരക്കുകളും കാര്യങ്ങളൊക്കെ അതൊക്കെ ഇപ്പം ഒരുവിധം സെറ്റാവും. ഇനി വീഡിയോസൊക്കെ മിക്കവാറും പറ്റണ പോലെ ഡെയിലി എന്തായാലും നോക്കും. ഇല്ലെങ്കിൽ ഒന്നരാടെങ്കിലും എന്തായാലും വീഡിയോ ഇനി ഉണ്ടാവും അങ്ങോട്ട്. അപ്പോൾ ഒരുപാട് പേര് വിളിക്കുകയും മെസ്സേജ് അയക്കുകയും സംസാരിക്കുകയും കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താണ് വീഡിയോ ഇല്ലാത്തതെന്നും ചോദിച്ചിട്ടുണ്ട്. വേറെ കുഴപ്പമൊന്നും ഉണ്ടായിട്ടില്ല. ഇങ്ങനെ ഒരു ഒരു എടുക്കാനുള്ള ഒരു സാവകാശവും കാര്യങ്ങളും ഒന്നും കിട്ടാ ടൈം കിട്ടാത്തതിൻ്റെ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ അത് എന്തായാലും നമ്മൾ റെഡിയാക്കി വീണ്ടും വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പം ഇനി അടുത്ത വീഡിയോ ഒക്കെ കാണുന്നവരെ ബൈ.